അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചെറിയ സൂറത്തിനെ നിത്യവും രാവിലെ ഓതിയാൽ ഒരിക്കലും സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് അവന് ഉണ്ടാവുകയില്ല. കുടുംബജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം സാമ്പത്തികം തന്നെ. സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ പല കുടുംബങ്ങളിലും പലതരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവിക്കാറുണ്ട്. പരിശുദ്ധമായ ഖുർആനിലെ തൊണ്ണൂറാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദിനെ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം പാരായണം ചെയ്യുക. ദായിമാക്കി കഴിഞ്ഞാൽ അവനിൽ ഒരിക്കലും സാമ്പത്തികമായ പ്രയാസം ഉണ്ടാവുകയില്ല. അവൻ കുടുങ്ങുന്ന ആ കുടുക്കിൽ അവനറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായം അവന് ലഭിക്കും. പരിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും പ്രതിവിധിയായതുപോലെ തന്നെ ഖുർആൻ കൊണ്ട് പരിഹാരമില്ലാത്ത ഒരു പ്രയാസത്തെയും അള്ളാഹു ഈ ദുനിയാവിൽ പടച്ചിട്ടുമില്ല. ഇന്നു മുതൽ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം ഈ സൂറത്തിനെ നമ്മൾ പതിവാക്കുക. ആ പതിവാക്കുന്ന കാലത്തോളം സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അവൻ പ്രയാസമനുഭവിക്കുകയില്ല. അവൻ കുടുങ്ങുന്ന സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ അവൻ കുടുങ്ങുന്ന എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു അവനെ സലാമത്ത് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ പതിവാക്കുന്ന കാലത്തോളം നമ്മുടെ ബുദ്ധിമുട്ട് മാറിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളറിയാത്ത ഒരു മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ വേണ്ടിയാണ് എല്ലാ ദിവസവും ഈ സൂറത്തിനെ ദായിമാക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത്. ഈ അമലിൽ വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാകും. എന്നാൽ അവരുപോലും ജീവിതത്തിൽ ഈ സൂറത്തിനെ പതിവാക്കി നോക്കുക. ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് ഒരു മാറ്റം ലഭിക്കുന്നത് അവർക്ക് കാണാൻ സാധിക്കും. ഖുർആനിൻ്റെ അത്ഭുത ഫലമാണ് അത്. എന്നാൽ അള്ളാഹുവിലേക്കുള്ള ഒരു ഇബാദത്തായി നമ്മുടെ കൽബറിഞ്ഞുകൊണ്ട് ഈ അമലിനെ നമ്മൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു നമ്മുടെ സാമ്പത്തികമായ സകല വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരും. നല്ല ഇഖ്ലാസോടെ എല്ലാവരും സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം ഒരു തവണയെങ്കിലും ഈ സൂറത്തിനെ ദായിമാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.